3 വർഷമായി വേനൽ മഴയ്ക്ക് ശേഷം മുപ്ലി വണ്ടിന്റെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് Thrissur പുതുക്കാട് പയ്യാക്കരയിലെ ഏതാനും കുടുംബങ്ങൾ. ഓടിട്ട വീടുകളിലാണ് മുപ്ലി വണ്ട് ശല്യം രൂക്ഷമായിരിക്കുന്നത്.
നവംബർ മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലാണ് മുപ്ലിവണ്ടിന്റെ ശല്യം രൂക്ഷമാകുന്നത്. ദിവസം 10 തവണയെങ്കിലും വീട് ശുചീകരിക്കേണ്ട സ്ഥിതിയാണെന്നും വീട്ടുകാരി റോസിലി പറയുന്നു.
ഈ കറുത്ത വണ്ട്, അതായത് മുപ്പുളി വണ്ടെന്ന് പറയും, എരുമമൂട്ടാന്ന് പറയും ഞങ്ങള്. അതുപോലെയുള്ള ഈ വണ്ടിന്റെ ശല്യം ഭയങ്കരമായിട്ട് 2 കൊല്ലത്തിനുള്ളിൽ കണ്ടമാനം ശല്യമായി പെരുകി പെറ്റ് പെരുകി വീട്ടിൽ സ്റ്റോക്കാണ്. അത് മാസത്തിൽ 10 ദിവസം വെച്ച് വീട് മാറിപ്പോവും. മഴ പെയ്ത് പിന്നീട് വെയിലുദിക്കുമ്പോൾ കണ്ടമാനം ഇളകും. വീട്ടിൽ താമസിക്കാനും ഭക്ഷണം വെച്ച് പാകം ചെയ്ത് കഴിക്കാനും ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റാണ്ടായി. അതിന് എന്തെങ്കിലും ഒരു പരിഹാരം ആരെങ്കിലും ചെയ്താൽ വളരെ ഉപകാരം.
ഓടുമേഞ്ഞ വീടായതുകൊണ്ട് തന്നെ ചുറ്റുപാടുമുള്ള മറ്റു വീടുകളെ അപേക്ഷിച്ച് റോസിലിയുടെ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത്. ഈ സമയങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാനോ ഉറങ്ങാനോ സാധിക്കാത്ത അവസ്ഥയിലാണ്. ഇതിനെതിരെ മരുന്ന് തെളിച്ചെങ്കിലും മരുന്നിന്റെ തീവ്രത കുറയുന്നതോടെ വീണ്ടും പഴയപടി നിറയുന്ന അവസ്ഥയാണ്. തുടർച്ചയായി മരുന്നടിക്കുന്ന മുറയ്ക്ക് 3-4 ദിവസത്തേക്ക് വണ്ട് ശല്യം ഇല്ലാതാകുമെങ്കിലും മഴയ്ക്ക് ശേഷമുള്ള വെയിലിൽ മുപ്ലിവണ്ട് വീണ്ടും നിറയുന്ന സ്ഥിതിയാണ്.
ഞങ്ങൾ ഈ എയർ ഹോളൊക്കെ അടച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും അതിൻ്റെ സൈഡിൽ കൂടെ ആയാലും മഴ പെയ്തിടുന്ന സൗണ്ടോട് കൂടിയിട്ട് ഒരു ആരവത്തോട് കൂടിയിട്ട് അത് വരുന്നത് 2-3 വർഷമായി ഈ പരിസരത്ത് ഒരുവിധം വീടുകളിലുണ്ട്. ഓടുമേഞ്ഞ വീടുകളിൽ തീർത്തുണ്ട്. എത്ര വെടുപ്പാക്കിയാലും മരുന്നടിച്ചാലും വൃത്തിയാവണില്ല. കുറച്ച് ദിവസത്തേക്കൊന്ന് മാറി നിൽക്കുന്നല്ലാതെ പിന്നെ വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഭയങ്കര ശല്യമാണ്. കുഞ്ഞുങ്ങൾ വയ്യാത്തവർ ഒക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണത്തിലും ചെവിയിലും ഒക്കെ പോവും. ഭയങ്കര ശല്യമായി. പയ്യാക്കര ഏരിയയിൽ കുറച്ച് വീടുകളിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പുറത്തേക്ക് നീങ്ങിയിട്ട് 2-3 വീട്ടിൽ ഭയങ്കര ശല്യമായിട്ടുണ്ട്.
പ്രാണി വീഴുന്നത് മൂലം ആളുകൾക്ക് അലർജി, തുമ്മൽ, ശ്വാസമുട്ട്, ചൊറിച്ചിൽ എന്നിവ അനുഭവപ്പെടുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിൽ റോസിലിയും സഹോദരനും അയൽപ്പക്കത്തുള്ള ബന്ധുവീട്ടിലാണ് അഭയം തേടുന്നത്. മുപ്ലിവണ്ട് ശല്യത്തിൽ ശാസ്ത്രീയമായി രക്ഷ നേടാൻ അധികൃതർ കനിയണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.